നമ്മളെ Kozhikode ഇതുപോലത്തെ വെറൈറ്റി Mandi കിട്ടുന്ന സ്പോട്ടുകൾ കണ്ടില്ല. ഇവിടെ നിങ്ങൾക്ക് ഇവരെ സ്പെഷ്യൽ കൊണ്ടാട്ടം മന്തിയും ഇവരെ പൊള്ളിച്ച മന്തിയും ഇവരെ ചീസ് മന്തിയൊക്കെ കഴിക്കാം കേട്ടോ. ഇവിടെ അൽഫാമിൽ ഒരുപാട് വെറൈറ്റീസ് ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ് ഇവരെ കൊണ്ടാട്ടം അൽഫാം Mandi കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ആ അൽഫാമിന് മേലെ നല്ലൊരു സ്പെഷ്യൽ മസാല ഉണ്ടാവും കേട്ടോ. ആ റൈസും ആ പീസും മസാലയും കൂടി കൂട്ടി കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ കഴിച്ച് അഡിക്റ്റായി പോകും. അപ്പോൾ പൊള്ളിച്ചത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഇവരെ പൊള്ളിച്ച അൽഫാം മന്തിക്കും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അവരെ സ്പെഷ്യൽ മസാലയിൽ വെച്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ഇഷ്ടപ്പെട്ടതാണ് ഇവരെ ചീസ് അൽഫാം കേട്ടോ. അവർ ആ സ്പെഷ്യൽ അൽഫാമിൽ ചീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതും നൈസ് ടേസ്റ്റ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആദ്യം കാണിച്ച ഇവരെ സ്പെഷ്യലി കൊണ്ടാട്ടം ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടാ. ആ ടേസ്റ്റ് കാരണം അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. പറമ്പിൽ ബസാറിലുള്ള അൽ റൈദാൻ മന്തിയാണ്. കുറച്ച് ഉള്ളോട്ടാണ് ഷോപ്പ് വരുന്നത്.